ഹലോ ഗൈസ്, എല്ലാം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിൽ മൊത്തം നല്ല ചൂടാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. ഇവിടെയും നല്ല ചൂടാണ്. അപ്പോൾ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി ഒരു IceCream നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് ഞാനൊന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ IceCream ഉണ്ടാക്കുന്നതാണ്. നമ്മളുണ്ടാക്കിയ ചോക്ലേറ്റ് ഐസ്ക്രീമാണ്. അതും വെറും മൂന്ന് ingredients വെച്ച് മാത്രമാണ് നമ്മൾ IceCream ഉണ്ടാക്കിയത്. അപ്പോൾ അതാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൈസ്, അപ്പോൾ നമുക്ക് IceCream ഉണ്ടാക്കാൻ ആവശ്യമായ കാര്യങ്ങളാണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഫ്രഷ് ക്രീമാണ്. IceCream ഉണ്ടാക്കാൻ നമുക്കിത് ആവശ്യമുണ്ട്. അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണ് ഒരു ഒരു ഇങ്ങനത്തെ ബോട്ടിലുള്ളത്. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ആവശ്യമുള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ രണ്ടെണ്ണം എടുത്തത്. പിന്നെ നമുക്ക് ആവശ്യമുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടൻസ് മിൽക്കാണ്. നമ്മളിപ്പോൾ മിൽക്കി മിസ്റ്റിൻ്റെ കണ്ടൻസ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. നാനൂറ് ഗ്രാമാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള ടേസ്റ്റ് ക്രീമിൻ്റെ കൊക്കോ പൗഡറാണ് എടുത്തിട്ടുള്ളത്. ആ ഇതിപ്പോൾ ഫിഫ്റ്റി ഗ്രാംസ് ആണുള്ളത് ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് വെച്ചാൽ. ഇത്ര കാര്യങ്ങളാണ് നമുക്കിപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് പ്രൊസീജിയേഴ്സിനായിട്ട് ആവശ്യമുള്ളത്. പിന്നെ നമുക്ക് ഫ്രീസ് ചെയ്യാൻ വേണ്ടി പ്ലാസ്റ്റിക് ഫോയിലായിരുന്നു വേണ്ടത്. പക്ഷെ ബുദ്ധിമാനായ അക്കു അലുമിനിയം ഫോയിൽ അറിയാതെ മേടിച്ചുകൊണ്ട് വന്നു. ഇത് വെച്ച് ഫോ കവർ ചെയ്യാൻ പറ്റുമെന്നാണ് അക്കു പറയുന്നത്. എങ്ങനെ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. സത്യം നമുക്ക് പ്ലാസ്റ്റിക് ഫോയിലായിരുന്നു ആവശ്യം. ഗൈസ്, അപ്പോൾ നമ്മളിനി IceCream ഉണ്ടാക്കുന്ന പ്രൊസീജിയറിലേക്ക് പോവാണ്. ഓക്കെ ഗൈസ്, നമുക്ക് ഇതൊക്കെ കൂടെ മിക്സ് ചെയ്യണമെങ്കിൽ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് ആക്കാനായിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഫസ്റ്റ് വേണ്ടത് ഫ്രഷ് ക്രീമാണ്. നമുക്കത് ഇതിലേക്ക് ഒഴിക്കാം. നമുക്കത് അഞ്ഞൂറ് എം എൽ ആണ് വേണ്ടത്. അങ്ങനെ പറയുമ്പോൾ ഇത് രണ്ടും നമ്മൾ ഇതിലേക്ക് ഒഴിക്കണം. ഓക്കെ, നമുക്ക് ഏകദേശം ഇത് കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് എന്തായാലും തട്ടിയും കൂടെ അറ്റത്ത് നിൽക്കുന്നതൊക്കെ കളയാം, കൂടെ സൈഡിലുണ്ടാവും. അപ്പം നമുക്കിനി ഇതും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് അളവാവും. ഓക്കെ, നമ്മളിപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ മൊത്തം നമുക്ക് ഫ്രഷ് ക്രീം ഇതിലിപ്പോൾ മൊത്തം ഫ്രഷ് ക്രീം ഇപ്പോൾ അഞ്ഞൂറ് എം എൽ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഫ്രഷ് ക്രീം ആഡ് ചെയ്തു. ഇത് നമ്മൾ ആഡ് ചെയ്യേണ്ട കണ്ടൻസ് മിൽക്കാണ്. ഇത് പൊട്ടിക്കണം. നമുക്കിനി ഇത് ഇതിലേക്ക് ആഡ് ചെയ്യാം.
Okay, condense milk. ആ നമുക്ക് ഇത്ര മതിയാവും. ഇതിപ്പോൾ ഓരോരുത്തരുടെ മധുരം അനുസരിച്ചാണ് നമ്മൾ കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്യേണ്ടത്. ഇപ്പം നമുക്കിപ്പോൾ ഇത്ര മതി. ഇപ്പം മധുരം കൂടുതൽ വേണ്ടവർക്ക് ഇതിനേക്കാൾ കൂടുതലിടാം, കുറച്ച് വേണ്ടവർക്ക് ഇതിനേക്കാൾ കുറച്ചിടാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു ഹാഫേ എടുത്തിട്ടുള്ളൂ. ഗൈസ്, ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്യണം. ഗൈസ്, നമുക്ക് പറ്റിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ടൻസ് മിൽക്ക് കുറച്ച് കട്ടയായിട്ടുള്ളത്, അതൊന്നും നമുക്ക് അലുത്ത് വേണമായിരുന്നു. അപ്പം നമുക്കിപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് കുറച്ച് കട്ടിയുള്ള സാധനമാണ്, അതുകൊണ്ടാണ് നമ്മൾ അത് തന്നെ ആഡ് ചെയ്തത്. അപ്പോൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് ലൂസായിട്ടുള്ളത് തന്നെയാണ് കൂടുതൽ നല്ലത്, ഇല്ലെങ്കിൽ ഇതിപ്പോൾ അങ്ങനെ അലിക്കാതിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ബീറ്റ് ചെയ്തു. അപ്പം നിങ്ങളിത് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കണ്ടൻസ് മിൽക്ക് ഒരിക്കലും കട്ടിയുള്ളതാകാൻ നോക്കുക. കാരണം ഞങ്ങൾ എടുത്തപ്പോൾ കട്ടിയുള്ളതായതുകൊണ്ട് മൊത്തമായിട്ട് ഇതിലേക്ക് അങ്ങ് മിക്സ് ആയിട്ടില്ല, ചെറിയ ചെറിയ കട്ടകൾ പോലെ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ലൂസായിട്ടുള്ളത് മാത്രം എടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ള കൊക്കോ പൗഡറാണ്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ അടുത്തിപ്പോൾ കൊക്കോ പൗഡർ ഉണ്ട്. ഓക്കെ, നമ്മളിനി കൊക്കോ പൗഡർ നമ്മളിപ്പോൾ നമ്മുടെ മിക്സിലേക്ക് ഇടാൻ പോവാണ്. നമ്മുടെ കണക്കെന്ന് വെച്ചാൽ മൂന്ന് ടേബിൾ സ്പൂണാണ് കേട്ടോ. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്യണം.
അത് ഇത് ഇത് ഞാൻ ഒറ്റ അടിക്ക് എല്ലാം കൂടെ.
ഗൈസ്, നമ്മളിപ്പോൾ ഇതിലിപ്പോൾ ട്വൻറ്റി ഫൈവ് ഗ്രാം കൊക്കോ ആണ് നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. അതായത് ആ പാക്കറ്റിൻ്റെ പകുതിയാണ് നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കൊക്കോ ഈ ഒരു അളവിന് ട്വൻറ്റി ഫൈവ് ഗ്രാംസ് മാത്രം മതി. ഗൈസ്, നമ്മുടെ മിക്സിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. അതായത് നമ്മുടെ ചോക്ലേറ്റ് ഐസ്ക്രീമിനുള്ള മിക്സ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കുഴപ്പമില്ല. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് ചോക്ലേറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെയുള്ളത്. കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. നമുക്കിത് ഇതിപ്പോൾ ഫ്രീസ് ചെയ്യണം. നമുക്ക് നേരെ കൊണ്ട് ഫ്രീസ് ചെയ്യാം. നമുക്കെന്തായാലും മിക്സ് ശരിയായിട്ടുണ്ട്. നമുക്കിനി പ്ലാസ്റ്റിക് ഫോയിലായിരുന്നു വേണ്ടത്, പക്ഷെ നമുക്കിനി അലുമിനിയം ഫോയിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതും കൊണ്ട് എങ്ങനെ വർക്കൗട്ടബിൾ ആവുന്നൊന്നും യാതൊരു പിടിയില്ല. പക്ഷേ ഗതികേട്. ഇപ്പോൾ ഗൈസ്, നമ്മൾ മിക്സിൻ്റെ അകത്തേക്ക് നമ്മളിപ്പോൾ അലുമിനിയം ഫോയിൽ വെച്ചൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഇങ്ങനത്തെ ഒരു സാധനം എടുത്ത് ജസ്റ്റ് ഒന്ന് മേലൊക്കെ ഐസൊന്നും വീഴാതിരിക്കാൻ വേണ്ടി. പിന്നെ നമുക്ക് നേരെ ഇത് ഫ്രീസറിൽ വെക്കാം. ഗൈസ്, അപ്പോൾ കുറേ നേരം നമ്മൾ ഫ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് IceCream സെറ്റ് ആയിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
അതെ, ഇതാണ് ഫ്ലേവർ. നമുക്കിപ്പോൾ ശരിയായോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ ചെറിയൊരു സ്കൂപ്പ് എടുത്തായിരുന്നു ചെറിയ രീതിയിൽ. ഓക്കെ, നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. അല്ല, ഒരെണ്ണം എടുത്തായിരുന്നു. എല്ലാം ഞാൻ റെക്കോർഡ് ചെയ്യുവാണ്.
പോരെ.
അപ്പം നമ്മുടെ chocolate ice cream ഒക്കെ ആവശ്യം നല്ല രീതിയിൽ തന്നെ വന്നു. അടിപൊളിയായിട്ട് തന്നെ വന്നു. ഞങ്ങൾ കുറച്ച് കഴിച്ചു, ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചു നാളെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്, കാരണം കുറച്ച് ingredients അല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.